ചോദ്യം: പ്രസവത്തോട് ചേർന്ന് നിഫാസുണ്ടായാൽ പ്രസവത്തിന് പ്രത്യേകം കുളിക്കണോ? ഉത്തരം: വേണ്ട. നിഫാസ് മുറിയുമ്പോൾ കുളിച്ചാൽ മതി. ഒരേ സമയം ഒന്നിലധികം കാരണമുണ്ടായാലും കുളി ഒന്നു മതി. ചോദ്യം: എന്താണ് പ്രസവരക്തം? ഉത്തരം: പ്രസവിച്ച് ഗർഭാശയം ഒഴിവായ ശേഷം 15 ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് സ്ത്രീയുടെ ഗർഭാശയത്തിൽ നിന്ന് വരുന്ന രക്തമാണ് പ്രസവരക്തം. ചോദ്യം: പൂർണ്ണമായ കുഞ്ഞിനെ പ്രസവിക്കണമോ? ഉത്തരം: അങ്ങനെ നിബന്ധനയില്ല. മറിച്ച് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ തുടക്കമാവുന്ന മാംസപിണ്ഡമോ രക്തപിണ്ഡമോ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വന്നാലും പിന്നീട് ഉണ്ടാകുന്ന രക്തം പ്രസവരക്തം തന്നെയാകുന്നു. ചോദ്യം: ഒരു പ്രസവത്തിൽ ഒന്നിലധികം കുഞ്ഞുങ്ങളുണ്ടായാൽ ഓരോ കുഞ്ഞിനെ പ്രസവിക്കുന്നതിനിടയിൽ വരുന്ന രക്തം നിഫാസാണോ? ഉത്തരം: അല്ല. എല്ലാ കുഞ്ഞുങ്ങളെയും പ്രസവിച്ചതിന് ശേഷം പുറപ്പെടുന്നത് മാത്രമേ നിഫാസായി പരിഗണിക്കപ്പെടൂ. ഗർഭാശയം ഒഴിവാകണമെന്നാണ് നിബന്ധന. അതിനിടയിൽ സ്രവിക്കുന്ന രക്തം ആർത്തവത്തിൻ്റെ സമയപരിധിയിൽപ്പെടുമെങ്കിൽ ആർത്തവവും അല്ലെങ്കിൽ അമിതാർത്തവവുമാണ്. ചോദ്യം: പ്രസവവേദനയോടും കുഞ്ഞിനോടും കൂടെ പുറത്തുവരുന്ന രക്തമോ? ഉത്തരം: രണ്ടും നിഫാസല്ല. അതിനു മുമ്പുള്ള ഹൈൽ രക്തത്തോട് ചേർന്നാണ് പുറപ്പെട്ടതെങ്കിൽ ഇതിനെയും ഹൈലായി പരിഗണിക്കപ്പെടുന്നതാണ്. ചോദ്യം: പ്രസവം കഴിഞ്ഞ് 4-5 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് രക്തം പുറപ്പെട്ടതെങ്കിലോ? ഉത്തരം: പ്രസവം കഴിഞ്ഞ് 15 ദിവസത്തിനകം പുറപ്പെടുന്ന രക്തമാണ് നിഫാസായി പരിഗണിക്കുന്നത്. അത് പ്രസവത്തോട് ചേർന്ന് തുടങ്ങണമെന്നില്ല. 15 ദിവസത്തിന് ശേഷമാണ് രക്തം കണ്ടതെങ്കിൽ അത് നിഫാസല്ല. ചോദ്യം: പ്രസവിച്ചത് മുതൽ നിഫാസിൻ്റെ വിധി ബാധകമാണോ? ഉത്തരം: രക്തം എപ്പോഴാണ് തുടങ്ങിയതെങ്കിൽ ആ സമയം മുതൽ മാത്രമേ നിഫാസിൻ്റെ വിധി അവൾക്ക് ബാധകമാകൂ. പ്രസവം കഴിഞ്ഞതിൻ്റെയും രക്തം തുടങ്ങിയതിൻ്റെയും ഇടയിലുള്ള സമയം ശുദ്ധിയായി കണക്കാക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രസവാനന്തരം നിർബന്ധമായ കുളിക്ക് ശേഷം നിസ്കാരം, നോമ്പ് തുടങ്ങിയ ആരാധനകൾ അവൾക്ക് നിർബന്ധമാകും. പ്രസ്തുത ശുദ്ധി ദിവസങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിഫാസിൻ്റെ 60 ദിവസം കണക്കാക്കുക. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചോദ്യം: പ്രസവരക്തത്തിൻ്റെ സമയപരിധി എത്ര? ഉത്തരം: ഏറ്റവും ചുരുങ്ങിയത് ഒരു നിമിഷം, സാധാരണ 40 ദിവസം, കൂടിയാൽ 60 ദിവസം. ചോദ്യം: അല്പസമയം രക്തം പുറപ്പെട്ട് നിലച്ചാൽ പിന്നീട് രക്തത്തെ പ്രതീക്ഷിച്ചിരിക്കണോ? ഉത്തരം: വേണ്ട. രക്തം മുറിഞ്ഞാൽ കുളിച്ച് ശുദ്ധിയായി നിസ്കാരം, നോമ്പ് മുതലായവ നിർവഹിക്കൽ നിർബന്ധമാണ്. രക്തസ്രവണമില്ലെങ്കിലും മാസങ്ങളോളം ആരാധന കർമ്മങ്ങൾ ഒഴിവാക്കി കാലും നീട്ടി ഇരിക്കുന്ന ചില സ്ത്രീകളുടെ സമ്പ്രദായം ഒഴിവാക്കേണ്ടതാണ്. ചോദ്യം: വീണ്ടും രക്തം പുറപ്പെട്ടാലോ? ഉത്തരം: 15 ദിവസം പൂർത്തിയാകുന്നതിനു മുമ്പ് പുറപ്പെട്ടാൽ അവൾ നിഫാസുകാരിയാണെന്ന് മനസ്സിലാക്കാം. ശേഷം കണ്ടാൽ അത് നിഫാസല്ല.
ആദ്യത്തേത് മാത്രമാണ് നിഫാസ്. രണ്ടാം രക്തം ഹൈളിൻ്റെ പരിധിയായ 24 മണിക്കൂറിൽ കുറയാതെയും 15 ദിവസത്തിൽ അധികരിക്കാതെയുമിരുന്നാൽ ആർത്തവമാണ്. ചോദ്യം: ഒരു സ്ത്രീക്ക് 59 ദിവസം നിഫാസുണ്ടാകുകയും 60-ാം ദിവസം മുറിയുകയും 61-ാം ദിവസം വീണ്ടും രക്തം കാണുകയും ചെയ്താൽ 61-ാം ദിവസത്തെ രക്തം ഏതിനത്തിൽപ്പെട്ടതാവും? ഉത്തരം: അത് ആർത്തവമായി പരിഗണിക്കപ്പെടും. ചോദ്യം: രക്തം മുറിയാതെ 60 ദിവസം വിട്ടുകടന്നാലോ? ഉത്തരം: രക്തത്തിന് വിവിധ രൂപമുള്ളവൾ നിഫാസ് മുമ്പ് പതിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും കട്ടിയുള്ള രക്തം നിഫാസും അല്ലാത്തത് ഇസ്തിഹാദത്തുമാണെന്ന് തീരുമാനിക്കണം. രക്തത്തിന് വിവിധ രൂപം ഇല്ലാത്തവൾ ആദ്യമായി ഉണ്ടാകുന്ന നിഫാസാണെങ്കിൽ ഒരു നിമിഷം മാത്രമാണ് നിഫാസ്. മുമ്പ് പതിവുണ്ടെങ്കിൽ ആ പതിവ് അനുസരിച്ച് തീരുമാനിക്കണം. പതിവ് മറന്നവൾ സൂക്ഷ്മത പാലിക്കണം.